സ്മാർട്ട്‌സിറ്റി പദ്ധതിയിൽ ടീകോമും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കം ആർബിട്രേഷനിലേക്ക്. സമവായം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് ഇത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരും ഇടപെട്ടു. തർക്ക വിഷയങ്ങളിൽ ഇരുവിഭാഗവും തമ്മിൽ ചർച്ചകളുണ്ടായെങ്കിലും അന്തിമ ധാരണയായില്ല. വിഷയത്തിൽ കേന്ദ്ര ഇടപെടലുണ്ടായതിനാൽ തുടർ നടപടിക്രമങ്ങൾ നേരത്തെ കേന്ദ്രത്തെ അറിയിക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കൊച്ചിയിലെ പദ്ധതിയിൽ നടത്തിയ നിക്ഷേപം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ഉടമ്പടിയെന്ന വിശാലമായ തലത്തിൽ പരിഗണിക്കണമെന്നാണ് ടീകോമിന്റെ ആവശ്യം. ഇത് അംഗീകരിച്ചാൽ കരാർ ലംഘനത്തിൽ നിന്നും ടീകോമിൽ നിന്നും നഷ്ടപരിഹാരം കിട്ടാതെ വരും. സ്മാർട്ട്‌സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ പാലിക്കുന്നതിൽ ടീകോം വരുത്തിയ വീഴ്ചയാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനം. പത്ത് വർഷത്തിനിടെ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങളെന്നായിരുന്നു ടീകോമിന്റെ പ്രഖ്യാപനം. എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയിൽ നിർമ്മാണമെന്ന പ്രഖ്യാപനവും ടീകോമിന് പാലിക്കാനായിട്ടില്ല. ടീകോമിന് അവരുടെ ഓഹരി നിക്ഷേപം നൽകിയതൊഴിവാക്കി കൊച്ചി സ്മാർട്ട് സിറ്റി ഏറ്റെടുക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ കേന്ദ്ര നിർദ്ദേശപ്രകാരം ചർച്ച നടന്നിരുന്നു. ഇന്ത്യ യു എ ഇ നിക്ഷേപ ഉടമ്പടി പ്രകാരമുള്ള വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ വേണം തങ്ങളുടെ നിക്ഷേപം കൈകാര്യം ചെയ്യേണ്ടതെന്നും ഇക്കാര്യത്തിൽ കേന്ദ്ര ഇടപെടൽ വേണമെന്ന നിർദ്ദേശവുമായി ടീകോം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ വ്യാപാര ഉടമ്പടി വ്യവസ്ഥകളല്ല, സ്മാർട്ട് സിറ്റി കരാറിലെ വ്യവസ്ഥകളാണ് ബാധകമാവുകയെന്ന് കേരളം അഭിപ്രായമറിയിച്ചു. തർക്കം ഉടലെടുത്തതോടെ ഇരുകൂട്ടരും ചർച്ച നടത്തി രണ്ടു മാസത്തിനകം ധാരണയിലെത്താൻ കേന്ദ്രം നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ച് മൂന്നാം വട്ട ചർച്ച കഴിഞ്ഞു. പക്ഷേ പ്രശ്നപരിഹാരം സാധ്യമായിട്ടില്ല. സ്മാർട്ട് സിറ്റിയുടെ എക്സിറ്റ് പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ നേരത്തെ നിയോഗിച്ച വിദഗ്ധ സമിതി ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് പുതിയ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് പരിഗണിച്ചാകും തുടർ നടപടി. ടീകോമിന്റെ ആവശ്യം ഈ സമിതി അംഗീകരിക്കില്ലെന്നാണ് സൂചന. സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരും ദുബായ് ഹോൾഡിംഗ്സിന് കീഴിലുള്ള ടീകോമുമായി ഏർപ്പെട്ട കരാർ പ്രകാരം ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായാൽ ആർബിട്രേഷൻ നടപടികളാകാം. ആർബിട്രേഷൻ ട്രൈബ്യൂണലിന്റെ ആസ്ഥാനം കൊച്ചിയിലായിരിക്കുമെന്ന് കരാറിലെ പന്ത്രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് അഞ്ച് വരെയുള്ള വ്യവസ്ഥകളിലുണ്ട്. എന്നാൽ നടത്തിയത് വിദേശ നിക്ഷേപമായതിനാൽ യു എ ഇ ഇന്ത്യ നിക്ഷേപ കരാറിന്റെ ഭാഗമായി തർക്കം തീർക്കണമെന്നാണ് ടീകോമിന്റെ ആവശ്യം. അങ്ങനെയെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ട്രൈബ്യൂണൽ വേണ്ടിവരും. ഈ തർക്കം പരിഹരിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ജനുവരി ഒന്ന് മുതൽ എട്ട് മാസത്തിനകം സ്മാർട്ട് സിറ്റി ഏറ്റെടുക്കുന്നതിനുള്ള exit plan I T mission ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി സർക്കാരിന് ഡിസംബർ ഇരുപത്തിനാലിന് നൽകിയിരുന്നു.